നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് ചരിത്രമല്ല, മറിച്ച് ചരിത്രത്തിൽ പൊൻതൂലിക കൊണ്ട് എഴുതി ചേർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ബഹിരാകാശ നിലയത്തിൽ എത്തിയ ശേഷം മടക്കവാഹനത്തിന് തകരാർ പറ്റിയതിനാൽ തിരിച്ചെത്താനാകാതെ എട്ട് മാസത്തോളമായി ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ വംശജയായ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ്. സുനിത വില്യംസും സഹയാത്രികനായ ബുച്ച് വിൽമോറും മാർച്ചിൽ ഭൂമിയിലേക്ക് എത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് നാസ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭയായ വനിതാ സഞ്ചാരികളിൽ ഒരാളാണ് സുനിത വില്യംസ്. സുനിത വില്യംസിനെയും ബൂച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് എത്തിക്കുന്ന ക്രൂ പത്തിന്റെ വിക്ഷേപണം മാർച്ച് പന്ത്രണ്ടിനാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ദൗത്യസന്നദ്ധതയും ഏജൻസിയുടെ ഫ്ലൈറ്റ് റെഡിനെസ് പ്രക്രിയയുടെ സർട്ടിഫിക്കേഷൻ പൂർത്തീകരണവും കാത്തിരിക്കുകയാണ് നാസ ഇപ്പോൾ. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും എത്രയും വേഗം തിരിച്ചെത്തിക്കാൻ സൗകര്യമൊരുക്കണമെന്ന് U S President Donald Trump space X C E O Elon മസ്കിനോട് ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ഇവരെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നാസ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റാർലൈൻ പേടകത്തിന്റെ തകരാറിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. പത്ത് ദിവസം മാത്രം നീണ്ടു നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള യാത്രയായിരുന്നു ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. എന്നാൽ സാങ്കേതിക തകരാറുകൾ മൂലം ഇരുവരുടെയും യാത്ര മുടങ്ങി. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകത്തിൽ കഴിഞ്ഞ ജൂൺ അഞ്ചിനാണ് ഇരുവരും I S എസിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ സ്റ്റാർ ലൈനറിന്റെ പ്രൊപ്പൽഷൻ സംവിധാനത്തിലെ തകരാറും ഹീലിയം ചോർച്ചയും കാരണം എട്ട് ദിവസത്തെ ദൗത്യത്തിനു ശേഷം ഇരുവർക്കും നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് തിരികെ വരാനായില്ല. പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ നാസ ശ്രമിച്ചു. പക്ഷേ സ്റ്റാർ ലൈനറിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ട് മടക്കയാത്ര നീട്ടിവെച്ചു. തുടർന്ന് സ്റ്റാർ ലൈനറിനെ ആളില്ലാതെ ന്യൂ മെക്സിക്കോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന് ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം സ്റ്റാർ ലൈനറിൽ കയറി യാത്രക്കാർ വരുന്നത് അപകടമാണ് എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് ആളില്ലാതെ ഉപഗ്രഹത്തിനെ തിരിച്ചിവിടെ ലാൻഡ് ചെയ്യിപ്പിച്ചത്. ഇതോടെ സുനിത വില്യംസിനും ബൂച്ച് വിൽമോറിനും ഇരുന്നൂറ്റി അമ്പത് ദിവസത്തോളം I S എസിൽ തുടരേണ്ടി വന്നു. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയ വനിത എന്ന ലോക റെക്കോർഡ് ഇതിനിടെ സുനിത വില്യംസ് ഉണ്ടാക്കുകയും ചെയ്തു. ബഹിരാകാശത്ത് ആദ്യം വന്നപ്പോൾ തനിക്ക് അത്രയൊന്നും വിശപ്പില്ലായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ നല്ല വിശപ്പുണ്ടെന്നുമാണ്, മാത്രമല്ല മൂന്ന് നേരവും നല്ല അളവിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നുമാണ് സുനിത പറഞ്ഞത്. യു എസ് മാഞ്ചസ്റ്റേഴ്സിൽ തന്റെ പേരുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളുമായി വീഡിയോ വഴി സംവദിക്കുമ്പോഴാണ് സുനിത ഇക്കാര്യം കുട്ടികളോട് പറഞ്ഞത്. ഇടയ്ക്ക് സുനിതയുടെ ശരീരഭാരം വല്ലാതെ കുറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദം തന്നെയാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ തനിക്ക് ഭാരക്കുറവൊന്നുമില്ല എന്നും ഇങ്ങോട്ട് ഭൂമിയിൽ നിന്ന് സ്പേസിലേക്ക് പുറപ്പെട്ടപ്പോഴത്തെ അതേ ഭാരം തന്നെ ഇപ്പോഴും ഉണ്ട് എന്നാണ് സുനിത ഉറപ്പിച്ചു പറഞ്ഞത്.
ബഹിരാകാശ നിലയത്തിൽ ലെറ്റ്യൂസ് കൃഷിയും സുനിത ചെയ്തിട്ടുണ്ട്. ലെറ്റ്യൂസിന്റെ ബഹിരാകാശ സാഹചര്യങ്ങളിലെ വളർച്ച, ഇതിന്റെ പോഷണ മൂല്യം തുടങ്ങിയവയെല്ലാം വിലയിരുത്താനായാണ് ലെറ്റ്യൂസ് കൃഷി ചെയ്തത്. അതേപോലെ തന്നെ നടത്തത്തിലും ചരിത്രം സൃഷ്ടിക്കാനായി എന്നുള്ളതും വലിയൊരു നേട്ടമായി തന്നെയാണ് സുനിത വില്യംസ് പറയുന്നത്. ഒൻപത് ബഹിരാകാശ നടത്തങ്ങളിലായി അറുപത്തിരണ്ട് മണിക്കൂറിൽ അധികമാണ് സുനിത ഇപ്പോൾ ബഹിരാകാശത്ത് നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പകുതിയോടെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിയെത്തുന്നത്. ഇവർക്കൊപ്പം ക്രൂ നയൻ അംഗങ്ങളായ നിക്ക് ഹഗ്ഗും അലക്സാണ്ടർ ഗോർബുനോവും മടക്കയാത്രയിൽ ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ ഉണ്ടാകും. മുൻപ് ബഹിരാകാശ യാത്രയ്ക്കായി ഉപയോഗിച്ചിട്ടുള്ള ഡ്രാഗൺ പേടകമാണിത് എന്നാണ് റിപ്പോർട്ട്. ഫ്ലോറിഡയിലെ കാലാവസ്ഥ പരിഗണിച്ചായിരിക്കും പേടകത്തിന്റെ ലാൻഡിംഗ് തീയതി സ്പേസ് എക്സുമായി ചേർന്ന് നാസ തീരുമാനിക്കുന്നത്. ക്രൂ ടെൻ ദൗത്യത്തിൽ നാസ ബഹിരാകാശ യാത്രികരായ Anne McClain, Nicole Ayers, Japan Aerospace Exploration Agency ബഹിരാകാശ യാത്രികൻ തകുയ ഒനിഷി, റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികൻ കിറിൽ പെസ്കോവ് എന്നിവരെ ബഹിരാകാശ നിലയത്തിലേക്ക് ഇനിയും കൊണ്ടുപോകുന്നുണ്ട്. നാസയുടെ അഭിപ്രായത്തിൽ ക്രൂ ടെൻ ദൗത്യത്തിനായി പുതിയ ഡ്രാഗൺ ബഹിരാകാശ പേടകം പറത്താനുള്ള ഏജൻസിയുടെ യഥാർത്ഥ പദ്ധതി ക്രമീകരിക്കാനുള്ള മിഷൻ മാനേജ്മെന്റിന്റെ തീരുമാനത്തെ തുടർന്നാണ് നേരത്തെയുള്ള വിക്ഷേപണ അവസരം ലഭ്യമാക്കുന്നത്. ഇതിന് കൂടുതൽ പ്രോസസ്സിംഗ് സമയം ആവശ്യമാണെന്നാണ് നാസ പറയുന്നത്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് അത് എത്തുന്നതിന് വേണ്ടി Charithrabhoomika ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.